കിർഗിസ്ഥാനിൽ നടന്ന ഏഷ്യൻ വനിതാ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ഏഴ് സ്വർണവും ഒരു വെങ്കലവും നേടിക്കൊണ്ട് ഇന്ത്യൻ വനിതകളെ ഏഷ്യൻ ചാമ്പ്യന്മാരാക്കിയ റെസ്ലിംഗ് കോച്ചും മേവട കലാ ആസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റുമായ ബിജു കുഴുമുള്ളിന് കാസ് കുടുംബാംഗങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഹൃദ്യമായ വരവേൽപ്പ് നൽകി. സെക്രട്ടറി സന്തോഷ് മേവട പൂച്ചെണ്ട് നൽകിയും കോർഡിനേറ്റർ ബേബി ഡി പൂമാല അണിയിച്ചും അദ്ദേഹത്തെ സ്വീകരിച്ചു. Treasurer Balu Mevada, vice president Suresh K P, Biju C R, Rajan K, Ratheesh P S, Robin Jacob, Kannan M N, Pradeep, Dileep, Ajay P S തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഏഷ്യൻ വനിതാ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ചാമ്പ്യന്മാരാക്കിക്കൊണ്ടാണ് ഏഴ് സ്വർണവും ഒരു വെങ്കലവും അടക്കം വളരെ അഭിമാനകരമായ നേട്ടം നേടിക്കൊണ്ട് ഇദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കാസിനെ സംബന്ധിച്ചിടത്തോളം, കാസിന്റെ പ്രസിഡന്റാണ് ബിജുചേട്ടൻ. അതുകൊണ്ട് തന്നെ കാസിനെ സംബന്ധിച്ച്, നമ്മുടെ മേവടക്കാരെ സംബന്ധിച്ച് വളരെ ആ, വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്, മുഹൂർത്തമാണ് ഈ സമയത്ത് ന- നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, കൺഗ്രാറ്റ്സ് ബിജുചേട്ടാ. ഇത്ര നാളും ആ, ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഒരുപാട് സമ്മാനങ്ങൾ നേടുകയും ഒരുപാട് സമ്മാനങ്ങൾ നേടാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ നേട്ടത്തിന് വളരെ ഒരു മികവ് കൂടുതലാണ്.
I four U news, Pala.